ഹലോ, ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്ക വീട്ടിൽ. വലിയ വലിയ സംസ്കാരങ്ങളെ, അതിനുള്ളിലെ അന്തസത്തകളെ, ഒരുപാട് വലിയ ഉപനിഷത്തുകളെ ഒക്കെ ഉൾക്കൊള്ളുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു പരമോന്നതമായ അല്ലെങ്കിൽ പൈതൃകമായ കാര്യങ്ങളിൽ എത്രമാത്രം പുകഴ്കൊള്ളുന്നു എന്ന് നമുക്കറിയില്ല. ഇന്ത്യ എന്തോരം കാര്യങ്ങളിൽ എത്രമാത്രം രാജ്യങ്ങൾക്ക് മുമ്പിലായിട്ട് ഒരുപാട് സംഭാവനകളെ മുമ്പോട്ട് വെച്ച രാജ്യമാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Kumbh Mela എന്ന് പറയുന്ന കാര്യത്തെ പറ്റിയാണ്. നമ്മൾ പലർക്കും Kumbh Mela എന്ന് പറയുമ്പോഴത്തേക്ക് നഗ്നരായ കുറേ സന്യാസിമാർ പോകുന്നത് മാത്രമുള്ളൊരു ഇമേജാണ് ശരിക്കും Kumbh Mela എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്. കാര്യം ഇതേപ്പറ്റി നമുക്ക് അറിയാത്തത് കൊണ്ടോ നമ്മളിതേപ്പറ്റി പഠിക്കാത്തത് കൊണ്ടോ ആവാം അങ്ങനെ ഒരു ഇമേജ്, അല്ലെങ്കിൽ മീഡിയാസ് പൊതുവെ നമ്മുടെ മുമ്പിലേക്ക് അങ്ങനെ ഒരു ഇമേജ് വെച്ച് തന്നതുകൊണ്ടാവാം ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇമേജ് മാത്രമായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് Kumbh Mela പലരും അയ്യേ എന്നുള്ള രീതിയിലൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ശരിക്കും നിങ്ങൾ കാണുന്ന ചിത്രമല്ല കുംഭമേളയുടെ. കുംഭമേളയുടെ ചിത്രം കാണണമെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ചരിത്രമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ അതിലേക്കാണ് നമ്മൾ വെളിച്ചം വീശുന്നത്. നമ്മൾ ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ എത്തി നോക്കാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നടക്കുന്നത്, എന്തിനാണ് Kumbh Mela നടത്തുന്നത്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യം തുടങ്ങിയ കുറെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും താഴെ കമന്റ് ഇടാനൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്വതന്ത്ര ഇന്ത്യക്ക് മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൊട്ട് തുടങ്ങിയ ഒരു ചരിത്രമാണ് ശരിക്കും ഈ കുംഭമേളയുടെ എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു ചരിത്രം പേറുന്ന ഒരു രാജ്യമായ നമ്മൾ, ആ ഒരു ചരിത്രം പേറുന്ന ഒരു രാജ്യത്തെ ആളെന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പൗരനെന്ന രീതിയിൽ നമുക്ക് ഈ Kumbh Mela കൊണ്ട് ശരിക്കും അഭിമാനിക്കാനുള്ളതാണ്. നമ്മൾ ഈ കണ്ണിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ മാത്രമല്ല, ഒരു കുംഭമേളയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടും എന്നുള്ളതാണ് അതിനകത്തൊരു വാസ്തവം. അവിടെ ഈ കൊല്ലം എത്തുന്നത് 45 കോടി ആൾക്കാരെയാണ് അവിടേക്ക് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ വർഷം നടക്കുന്നത്, അതായത് 144 വർഷം പിന്നിടുമ്പോൾ മാത്രം നടക്കുന്ന മഹാകുംഭമേളയാണ്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുന്ന ആൾക്കാരുടെ എണ്ണം തന്നെ 45 കോടിയാണ്. റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഒക്കെ ഉള്ള ആ ഒരു ജനസംഖ്യയെക്കാട്ടിലും മുകളിലാണ് ഈ ഒരു സംഖ്യ എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത്ഭുതപ്പെടും. അവിടേക്ക് എത്തുന്ന ആൾക്കാരുടെ പേരുകൾ നിങ്ങൾ കേട്ടാൽ, അല്ലെങ്കിൽ അവിടേക്ക് അയക്കപ്പെടുന്ന ആൾക്കാർ പ്രതിനിധികളായിട്ട് വരുന്നവരുടെയൊക്കെ രാജ്യങ്ങൾ കേട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടും എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പം നമുക്ക് ഈ കുംഭമേളകൾ എത്രയായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്ന് ആദ്യമായിട്ടൊന്ന് നോക്കാം. കുംഭമേളകൾ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. 6 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന അർദ്ധ Kumbh Mela, 12 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന പൂർണ്ണ Kumbh Mela, പിന്നെ 144 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന മഹാകുംഭമേള. അപ്പോൾ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി കാണുമല്ലോ. ഈ മഹാകുംഭമേളയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു ഫെബ്രുവരി 26 വരെ അവിടെ നടക്കുന്ന, അതായത് പ്രയാഗ്രാജ് നടക്കുന്ന Kumbh Mela എന്ന് പറയുന്ന ആ ഒരു കാര്യം.
മനുഷ്യരാശിയുടെ തന്നെ വിവരിക്കാനാവാത്തൊരു പൈതൃകമെന്നാണ് യുനെസ്കോ ഇതിനെ ചരിത്രത്തിന്റെ പട്ടികയിൽപ്പെടുത്തിയപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. 2017 യുനെസ്കോ ഒരു അംഗീകാരം നൽകുന്നത് അതിന് വേണ്ടിയിട്ട്. 2017 കഴിഞ്ഞിട്ടുള്ള മഹാകുംഭമേള എന്നുള്ള ആദ്യത്തെ സംഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് UP ശരിക്കും ഭയങ്കരമായിട്ട് ഇതിനെ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യമന്ത്രിയുടെ കീഴിൽ അവിടുത്തെ ആ ഒരു സംസ്ഥാനം പൂർണ്ണമായിട്ടും ഇതിനു വേണ്ടി സജ്ജമാക്കി വെച്ചിരിക്കുകയാണ്. 45 കോടി ജനങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണിൽ കാണുന്നതോ അല്ലെങ്കിൽ കാതിൽ കേൾക്കുന്നതുമായുള്ള വാർത്തകളായിരിക്കില്ല. ഒരുപാട് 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 സംഭവങ്ങൾ അവിടെ ഇങ്ങനെ നിരന്തരമായിട്ട് നടക്കേണ്ടിയിരിക്കുന്ന വലിയ വലിയ പ്രോസസ്സുകളുള്ള സ്ഥലമാണ് അത് ഇപ്പം നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും പേരെ ഉൾക്കൊള്ളാൻ, ഇത്രയും പേരെ പോയി വരുന്നതിന് കാര്യങ്ങൾ ക്രമീകരിക്കാൻ, ഇത്രയും പേരെ ഒരു തടസ്സവും കൂടാതെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിയോഗിക്കാൻ, അല്ലെ അവരെ ആ സ്നാനത്തിന് വേണ്ടിയിട്ട് അയക്കാനൊക്കെ ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ട് അതിനകത്ത്. പക്ഷെ അതെല്ലാം ക്ലീൻ ചെയ്ത് അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നടത്തുന്ന ഒരു മഹാകുംഭമേള എന്ന് പറയുന്നൊരു സംഭവം തന്നെ ഇന്ത്യയുടെ അല്ല ലോകത്തിന്റെ തന്നെ ഈ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. കാരണം ലോകത്ത് ഇത്രമാത്രം ജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു സംഭവം അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം വേറെ ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ലോകത്ത് ഇത്രയും, അതായത് 45 കോടി ജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു പരിപാടി വേറെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. വർഷക്കണക്കുകളിൽ ഒരുപാട് ഏറ്റക്കുറച്ചിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഒരുപാട് നാളായില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നാൽ ചരിത്രാതീത കാലം മുമ്പ് തൊട്ടേ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് വസ്തുതകളെ പറ്റി വ്യക്തമായിട്ട് അറിയാത്തത് കൊണ്ട് ശരിക്കും നമുക്ക് രണ്ട് വസ്തുതകളും പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉചിതമായത് നിങ്ങൾക്ക് എടുക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോകൾ പ്രസന്റ് ചെയ്യാറായിട്ടുള്ളത്. കുംഭമേളയെ പറ്റിയുള്ള ഏറ്റവും പഴയ ഒരു ഡീറ്റെയിൽ, ഏറ്റവും പഴയ ഒരു വിവരണം കിട്ടിയിരിക്കുന്നത് ചൈനീസ് സഞ്ചാരിയായിട്ടുള്ള ഹുവാങ് സാങ് എന്ന് പറയുന്ന ആളുടെ യാത്രാ വിവരണങ്ങളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പിന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ശ്രീ ശങ്കരാചാര്യര് സ്വാമിമാരെല്ലാം കൂടെ ഒത്തുകൂടുന്നതിനൊരു ക്രമം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചാണ് ഈ Kumbh Mela തുടങ്ങിയത് എന്നും പറയപ്പെടുന്നൊരു ചരിത്രമുണ്ട്. ചരിത്രത്തിന്റെ ആ ഒരു പിന്നിലേക്ക് നമുക്ക് എത്തി നോക്കുന്നതിന് പരിമിതികളുള്ളത് കൊണ്ട് അത് നമുക്ക് കിട്ടുന്ന ഡേറ്റ കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാവുന്നേ ഉള്ളൂ. എങ്കിൽ പോലും ചരിത്രാതീത കാലത്തും രാജാക്കന്മാരുടെ കാലത്ത് പോലും ഈ ഒരു സംഭവങ്ങൾ, മുഗൾ ചക്രവർത്തിമാരുടെ കാലത്ത് പോലും Kumbh Mela നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളൊക്കെയും നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ വർഷങ്ങൾക്ക് ഒരു കൃത്യത നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഭാരത സംസ്കാരത്തോട് ഇഴചേർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ് ഈ Kumbh Mela എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. കുംഭമേളയുടെ വിവരങ്ങളിലേക്ക് കടക്കുമ്പോൾ 45 ദിവസം നീണ്ട ഒരു ഉത്സവം പോലത്തെ കാര്യമാണ് ഈ Kumbh Mela എന്ന് പറയുന്നത്. 45 കോടി ജനങ്ങൾ വരുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ 45 ദിവസത്തെ ഉത്സവമാണ്. അപ്പം നമ്മൾ അങ്ങനെ കണക്ക് കൂട്ടിയാൽ പോലും ഒരു ദിവസം 1 കോടി ആൾക്കാർ അവിടെ വന്ന് തിരിച്ചു പോവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വാസ്തവം. 1 കോടി ആൾക്കാർ ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുകയാണ് എന്നുള്ളത് ഒരു വലിയ സൗന്ദര്യവും വലുതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യവും. മഹാകുംഭമേള നഗർന്ന് പറഞ്ഞിട്ട് 10,000 ഏക്കറോളം ഒരു വില്ലേജ്, അതായത് ഒരു ജില്ല പോലെ തന്നെ സംഘടിപ്പിച്ചിട്ട് 10,000 ഏക്കറോളം സ്ഥലം ഇങ്ങനെ എടുത്ത് ഇട്ടിരിക്കുകയാണ് ഇതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ. വർഷങ്ങളായിട്ട് അതിൻ്റെ കാര്യങ്ങൾ എല്ലാം ക്രമീകരിച്ച് നടത്തിക്കൊണ്ടും ഇരിക്കുകയാണ്. 7,000 കോടി രൂപയാണ് അതിനകത്തേക്ക് ഗവൺമെന്റ്, അവിടുത്തെ ഗവൺമെന്റ്, UP government invest ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ചെലവായിരിക്കുന്നത്. പക്ഷേ തിരിച്ച് റിട്ടേൺ വരിക 2 ലക്ഷം കോടി രൂപയാണെന്നാണ് പറയപ്പെടുന്നത്. ഗവൺമെന്റിലേക്ക് റിട്ടേൺ വരുന്നത് 2 ലക്ഷം കോടി രൂപ എന്ന് പറയപ്പെടുന്നത്. 7,000 കോടി നിക്ഷേപിച്ചിട്ട് 2 ലക്ഷം കോടി തിരിച്ച് എടുക്കുന്ന ആ ഒരു, അതൊരു ബിസിനസ് അല്ല ശരിക്കും, അതൊരു സമുദായത്തിന്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ ഒരു ആവശ്യമാണ് അവിടെ. അപ്പൊ ആ ഒരു ആവശ്യം നിറവേറ്റാൻ വേണ്ടി ഗവൺമെന്റ് ചെലവാക്കുന്നതാണ്. അപ്പൊ അതിന് സ്വാഭാവികമായിട്ട് തന്നെ വന്നു ചേരുന്ന ഇൻകമാണ് ആ ഒരു പൈസ എന്ന് പറയുന്നത്. Kumbh Mela നടക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഇപ്പോൾ നടക്കുന്ന സ്ഥലത്ത് ഗംഗ യമുന എന്ന് പറയുന്ന നദികൾ സംഗമിക്കുന്ന ആ ഒരു സ്ഥലത്ത് ത്രിവേണി സംഗമം എന്നാണ് പറയപ്പെടുന്നത്. ത്രിവേണി സംഗമം എന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും ചരിത്രത്തിൽ വിസ്മൃതിയിൽ ആണ്ടുപോയൊരു നദി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു നമ്മുടെ ഒരു കാഴ്ചയിൽ കാണാൻ പറ്റാത്തൊരു നദി ഉണ്ടെന്നാണ് പറയുന്നത്. അത് ശരിക്കും ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുണ്ടെന്നാണ് പറയുന്നത്. സരസ്വതി നദി എന്നാണ് അതിന്റെ പേര്. അപ്പൊ ആ ഒരു 3 നദികളിലൂടെ സംഗമിക്കുന്ന ആ ഒരു സ്ഥാനത്താണ് ശരിക്കും ഈ ഒരു പ്രോഗ്രാം നടത്തപ്പെടുന്നത്, ഈ ഒരു Kumbh Mela നടത്തപ്പെടുന്നത്. എന്നാൽ ഊഴമനുസരിച്ച് ഇത് 6 വർഷം കൂടുമ്പോഴും 12 വർഷം കൂടുമ്പോഴും മാറുമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ 6 വർഷം കൂടുമ്പോഴും 12 വർഷം കൂടുമ്പോഴും മാറുന്നത് പല പല സ്ഥലങ്ങളിലായിട്ടായിരിക്കും നടത്തുന്നത്. എല്ലാം ഒരേ സ്ഥലത്ത് തന്നെ ആയിരിക്കില്ല, പല പല സ്ഥലങ്ങളിലായിട്ട് ഊഴമനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഉത്തരാഖണ്ഡിലാണെങ്കിൽ ഹരിദ്വാറിലെ ഗംഗയുടെ തീരത്ത് വെച്ച് ഈ ഒരു Kumbh Mela നടക്കും. മഹാരാഷ്ട്രയിലാണെങ്കിൽ നാസിക്കിൽ ഗോദാവരിയുടെ തീരത്ത് വെച്ചായിരിക്കും ഈ Kumbh Mela നടക്കുക. എന്നാലും മധ്യപ്രദേശിൽ ഇത് ക്ഷിപ്രയുടെ തീരത്ത് വെച്ചാണ് നടക്കുന്നത്. അതായത് മധ്യപ്രദേശിൽ ഉജ്ജയിനി എന്ന് പറയുന്ന സ്ഥലത്ത് ക്ഷിപ്ര നദിയുടെ തീരത്ത് വെച്ചാണ് ഈ ഒരു Kumbh Mela നടക്കുന്നത്. അതൊരു 3 വർഷം കൂടുമ്പോൾ ഊഴം വെച്ച് ഊഴം വെച്ചാണ് നടത്തുന്നത്. അതായത് മാറ്റി മാറ്റി നടത്തും, ഡെസ്റ്റിനേഷൻ മാറി മാറിയാണ് ഓരോ വർഷവും നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. മൗനി അമാവാസി, മകരസംക്രാന്തി, പൗഷ് പൂർണിമ, ബസന്ത് പഞ്ചമി, മാഘി പൂർണിമ, മഹാശിവരാത്രി എന്നിങ്ങനെ ഈ കുംഭമേളകളെ തരംതിരിച്ചിട്ടുണ്ട്. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് ഈ കുംഭമേളകൾ നടത്തപ്പെടുന്നത്. Kumbh Mela എന്ന് പറയുന്നത് ശരിക്കും പല കാര്യങ്ങളുടെ ഒരു മിശ്രിതമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതായത് Kumbh Mela എന്ന് പറയുമ്പോഴത്തേക്ക് പല നിറങ്ങൾ, പല സംസ്കാരങ്ങൾ, പല രീതികൾ, പല ഭാഷകൾ, പല മതങ്ങൾ, എല്ലാ കാര്യങ്ങളും ഒന്നായിട്ട് വന്നിട്ട് ഒരു സംഗമ സ്ഥാനത്ത് ഒത്തുചേരുന്ന, അവിടേക്ക് എത്തുന്ന ഒരു വർണ്ണപ്രപഞ്ചം പോലെയാണ് ഈ കുംഭമേളയെ ആൾക്കാർ കാണുന്നത് എന്നുള്ളതാണ് ഒരു വാസ്തവം. കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ അവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ത്യയുടെ പല ഗ്രാമങ്ങളിൽ നിന്നായിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ എത്ര പേര് പോകുന്നു എന്ന് നമുക്കറിയില്ലെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ അവിടെ പോയി അവിടെ ആ ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാനും ആ ഒരു പ്രാർത്ഥനാ ഫീലിൽ ഇരിക്കുവാനും ഒക്കെ ആ ഒരു പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ രാജ്യങ്ങൾ അവരുടെ പ്രതിനിധികളായിട്ട് ഒരുപാട് പേരെ അയക്കുന്നുണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുകയുണ്ടായി. അറബ് വനിത നയിച്ചുകൊണ്ട് വന്ന ഒരു ടീമുണ്ടായിരുന്നു ഈ വർഷം അവിടേക്ക്. അതായത് അവരുടെ കൂട്ടത്തിൽ അവർ 4-5 പേര് അറബി രാജ്യത്തു നിന്ന് വരെ വന്നിരിക്കുന്നത്. അതായത് മുസ്ലിം മതം കൊണ്ട് നടക്കുന്ന ആൾക്കാർ പോലും അവിടെ വന്നിട്ട് അതിനെപ്പറ്റി പഠിക്കുവാനും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ അറിയുവാനും അതിൻ്റെ സവിശേഷത എന്താണെന്ന് അറിയുവാനും ലോകം ഇന്ത്യയുടെ മുമ്പിൽ, അതായത് ലോകം ഇന്ത്യയുടെ മുമ്പിലേക്ക് എത്തുന്നത് പോലെ ഇന്ത്യ നടത്തുന്ന ഒരു വലിയ ആ ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു വലിയൊരു സംഭവത്തിലേക്ക് മറ്റുള്ള രാജ്യങ്ങൾ ഞങ്ങളുടെ കോൺട്രിബ്യൂഷനും എന്നുള്ള രീതിയിൽ ഞങ്ങളും എത്തുന്നു നിങ്ങളുടെ ഇതിലേക്കെന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ട് അവർ വളരെ സന്തോഷത്തോടു കൂടി ഇവിടുത്തെ കാര്യങ്ങളും ക്രമീകരണങ്ങളും ആ ഒരു സംഭവങ്ങളും ഒക്കെ അവർ കണ്ട് അവർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്നത് ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്. പോയവരെല്ലാം പറയുന്ന ഒരേ കാര്യം, ഭയങ്കരമായിട്ടൊരു ആനന്ദം കിട്ടും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഭയങ്കര സന്തോഷമുള്ള ഫീലാണെന്നാണ് പറയുന്നത്. ഇപ്പൊ പറയുകയാണെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ലോറൻസ് പവർ ജോബ്സ് എന്ന് പറഞ്ഞ, അതായത് അന്തരിച്ച സ്റ്റീവ് ജോബ്സ്, ആപ്പിളിന്റെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന ആളുടെ വൈഫ് അവിടെ വന്നിട്ട് കമല എന്നുള്ള പേരിലേക്ക് പേര് മാറ്റുകയും മതം മാറി അവർ ഹിന്ദുമതത്തിലേക്ക് ചേരുകയും ഒക്കെ ചെയ്യുന്നത് ശരിക്കും നമ്മൾ മീഡിയാസിലൂടെ കാണുന്നുണ്ട്. മീഡിയാസ് എത്രമാത്രം അതിനെ എക്സ്പ്ലോർ ചെയ്യുന്നു എന്നുള്ളതെന്ന് അറിയില്ല, എങ്കിൽ പോലും അങ്ങനെയുള്ള വിവരങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് നിത്യമായ ആനന്ദം, അവർക്കൊരു പരമമായ ആനന്ദത്തിലേക്ക് അവിടെ വരുമ്പോൾ കടക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി എന്തിനാണ് ഈ കുംഭമേളകൾ നടത്തുന്നത്, എന്തുദ്ദേശത്തിലാണ് അവരത് നടത്തുന്നത്, എന്താണ് ഇതിൻ്റെ ഐതിഹ്യം തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്കൊന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് പാലാഴി കടഞ്ഞ കഥയുമായിട്ടാണ് ഇതിനൊരു ബന്ധമുള്ളത്. ഉപനിഷത്തുകളിലും മഹാവേദ ഗ്രന്ഥങ്ങളിലുമൊക്കെ പറയുന്നത് പോലെ പാലാഴി കടഞ്ഞ ഒരു കഥയുമായിട്ടാണ് ഇതിനൊരു കണക്ഷൻ വരുന്നത്. പണ്ട് ദേവന്മാരും അസുരന്മാരും നിരന്തരമായിട്ട് അടി നടന്നൊരു കാലത്ത് അവരെപ്പോഴും അടിയായിരുന്നു. അപ്പോൾ അവരൊരുമിച്ച് ഒന്നിച്ച് പാലാഴി കടയാൻ വേണ്ടി തീരുമാനമെടുക്കുകയും പാലാഴി കടഞ്ഞ് അമൃത് എടുക്കണം എങ്ങനെയെങ്കിലും എന്നുള്ള തീരുമാനത്തിൽ അവർ പാലാഴി കടയുകയാണ്. അങ്ങനെ പാലാഴി കടഞ്ഞ് അമൃത് കിട്ടി എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് ഇവർ വീണ്ടും സ്പ്ലിറ്റായിട്ട് അടി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇത് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിൽ. അമൃത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജ്ഞാനം എന്നൊരു അർത്ഥമുണ്ട്. അതേസമയം അമൃത് എന്നത് മരണത്തെ മാറ്റി നിർത്തുന്ന ഒരു സംഭവം എന്നുള്ളതും അർത്ഥമുണ്ട്. അതായത് മരണത്തെ, മൃത്യുവിനെ നമ്മളിൽ നിന്ന് എടുക്കുന്ന സാധനമാണ് അമൃത്. അതുകൊണ്ട് അമൃത് കഴിച്ചാൽ മരിക്കില്ല എന്നുള്ളത് പറയുന്നുണ്ട്. നമ്മളെ ഇപ്പം എപ്പോഴും പഴഞ്ചൊല്ലായിട്ട് പറയത്തില്ലേ, അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന രീതിയിലൊക്കെ പഴഞ്ചൊല്ലുകൾ, അങ്ങനെയൊക്കെ ഓരോ പഴഞ്ചൊല്ലുകൾ പോലും അമൃതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അമൃതം എന്ന് പറഞ്ഞാൽ അത്ര പ്രഷ്യസായ, അത്ര വിലപ്പെട്ടൊരു സംഭവമാണ്. അപ്പൊ അതിനുവേണ്ടി അവർ തമ്മിൽ യുദ്ധമായി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ അമൃതം ഒരു കുംഭത്തിലാണ് കിട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. ഈ അമൃത കുംഭവുമായിട്ട് ചന്ദ്രന്റെ മകൻ, അതായത് ചന്ദ്രദേവന്റെ മകൻ ഇതുമായിട്ട് ഓടുകയാണ്. ജയന്ത് എന്ന് പറയുന്ന ആ ഒരു കുട്ടി ഇതുമായിട്ട് ഓടുകയാണ്. ഇതുമായിട്ട് ഓടി 12 ദിവസം ഇതുമായിട്ട് ഓടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതുമായിട്ട് ഓടുന്ന വഴിക്ക് സൂര്യനും സൂര്യന്റെ മകൻ ശനിയും ബൃഹസ്പതിയും ചന്ദ്രനും ഒക്കെ പിന്നാലെ ഓടുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഓടുന്ന സമയത്ത് ഈ കുടത്തിൽ നിന്നും 4 തുള്ളി തെറിച്ച് വീണു എന്നാണ് പറയപ്പെടുന്നത്. അത് ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക്, പ്രയാഗ്രാജ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വീണു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ 12 ദിവസം നിർത്താതെ ഓടി. അപ്പം അത് കഴിഞ്ഞിട്ട് യുദ്ധമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ദേവന്മാര് അസുരന്മാരെ തോൽപ്പിച്ചു, ഈ അമൃതകുംഭം സ്വന്തമാക്കി എന്നും പറയപ്പെടുന്ന ഒരു ചരിത്രമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ 4 പുണ്യസ്ഥലങ്ങളിൽ ഇത് വീണത് കൊണ്ടാണ് അതിനെ ഒരു പുണ്യസ്ഥലങ്ങളായിട്ട് കാണുന്നതും അതുകൊണ്ടാണ് അവിടെ കുംഭമേളകൾ നടത്തുന്നതും. ആ വെള്ളത്തിൽ വീണത് കൊണ്ട് അത് ആ 4 വർഷങ്ങളിൽ, അതായത് ആ ഒരു അതിൻ്റെ ഇത്ര വർഷങ്ങൾ കൂടുമ്പോഴത്തേക്ക് ആ ഒരു പുണ്യം അവിടെ ലഭിക്കുമെന്നും ഈ സമയത്ത് അതിൽ പോയി മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ തൻ്റെ തലമുറകൾ ചെയ്തു വെച്ച പാപം പോലും മാറ്റപ്പെടുമെന്നും ഒക്കെ ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ആത്മീയ ആനന്ദത്തിലേക്കാണ് അവർ ആ വെള്ളത്തിലേക്ക് വന്ന് സ്നാനമേൽക്കുന്നത്. അതാണ് അതിൻ്റെ പിന്നിലുള്ളൊരു ചരിത്രം. എങ്കിൽ പോലും മറ്റു കഥകളും ഇതിൻ്റെ പിന്നിലുണ്ട്. ആ കഥകളിലൂടെ നമുക്കൊന്ന് നോക്കാം. 12 ദിവസത്തെ ആ ഒരു യുദ്ധം നടക്കുകയാണ്. അതായത് ഈ കൊണ്ട് ഓടി എന്ന് പറയുന്ന ഒരു ചരിത്രമുണ്ടല്ലോ, അതിന്റെ പിന്നിൽ മറ്റൊരു കഥയുടെ പറയുന്നുണ്ട്. അതായത് അതിന്റെ ആ ഒരു കഥ അവിടെ നിൽക്കുമ്പോൾ തന്നെ വേറൊരു കഥയും ഇതിന്റെ ചരിത്രമായിട്ട് പറയുന്നുണ്ട്. 12 ദിവസത്തെ യുദ്ധം നടക്കുന്നുണ്ട് ദേവന്മാരും അസുരന്മാരുമായിട്ട്. ആ സമയത്ത് ഗരുഡൻ ആ ഒരു അമൃത കുംഭത്തിനെ മഹാമേരു എന്ന് പറഞ്ഞ പർവ്വതത്തിന്റെ താഴെ കുഴിച്ചിടുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ അമൃത് എന്നത് ജ്ഞാനമാണ്. അപ്പൊ ആ ജ്ഞാനത്തിന്റെ തുളുമ്പൽ, അതായത് ആ മർദ്ദം കാരണം 12 വർഷം കൂടുമ്പോൾ അതിന്റെ ഓരോ തുള്ളി വെള്ളത്തിൽ ലയിക്കുമെന്നാണ് ആ ഒരു ചരിത്ര വിശ്വാസത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം, അതായത് ഇങ്ങനെ ഒരു Kumbh Mela ഈ 12 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്നത്, അതായത് പൂർണ്ണ Kumbh Mela 12 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്നതെന്നാണ് വേറൊരു ചരിത്രം പറയുന്നത്. പിന്നെ മറ്റൊരു ചരിത്രത്തിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ 12 ദിവസം യുദ്ധം നടത്തിയപ്പോൾ 4 തുള്ളി തെറിച്ചു പോയിന്ന്, ആ 4 തുള്ളി സ്ഥലങ്ങളിൽ വീണു. അതെല്ലാം യൂഷ്വലി എല്ലാ കഥകളും ഒന്നാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയുന്ന ഒന്നാണ്. പലരുടെ വെർഷനിൽ ചിലപ്പം പറയുന്നത് കൊണ്ടായിരിക്കാം. ഇതൊക്കെ ഡേറ്റ ഓരോരുത്തർത്തുനിന്നും നമ്മൾ ശേഖരിച്ചാണ്. അപ്പോൾ അതിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ക്രോഡീകരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. അറിവിൻ്റെ പരമാവധി അല്ലെങ്കിൽ അറിവിൻ്റെ ഒരു പരിധിയിൽ നിന്നാണ് ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്. അവിടേക്ക് നേർച്ചകളായിട്ട് ആൾക്കാർ കുടത്തിൽ നിറയെ, കുംഭത്തിൽ നിറയെ നെയ്യുമായിട്ട് വരാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുറേ ആൾക്കാർ കുംഭത്തിലൊക്കെ നെയ്യുമായിട്ട് അവിടെ നേർച്ചയായിട്ട് വരാറുണ്ട്. എല്ലാവരും വരുന്നു, അവിടെ വരുന്നു, മുങ്ങിക്കുളിക്കുന്നു. ആ സ്നാനത്തിൽ ഏർപ്പെടുന്നത് അവർക്ക് ഒരു ആത്മനിർവൃതിയും ഒരു ഭയങ്കരമായ സന്തോഷവും മനസ്സിൽ കൊടുക്കുന്നൊരു സംഭവമാണ്. ശരിക്കും ആത്മീയതയാണ് ഏറ്റവും വലിയ ലഹരി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. മറ്റ് ലഹരികളിലേക്കാൾ ഉപരി ആത്മീയത എന്ന് പറയുന്നതിന് ശരിക്കും രണ്ട് തലങ്ങളുണ്ട്. ലഹരിക്കും ആത്മീയത കൊള്ളാം, പൈസ ഉണ്ടാക്കാനും ആത്മീയത കൊള്ളാം എന്നുള്ളതാണ് ഒരു വാസ്തവം. ശരിക്കും ലഹരിക്ക് വേണ്ടി ആത്മീയതയെ തേടുന്ന ഒരുപാട് പേരുണ്ട്. അവർ ആത്മീയതയിൽ ലയിച്ച് ഭഗവാനിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഏത് ദൈവത്തിലോ ലയിച്ച് അവരതിനെ വളരെ പരമമായിട്ട് കാണുന്നു. തൻ്റെ ജീവന്റെ മുഴുവൻ കണികകളും അതിൽ നിന്നാണെന്ന് കാണുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ, അതായത് ആ ഒരു വലിയ ചൈതന്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ഇങ്ങനത്തെ ദിവസങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ മുഹൂർത്തങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ നിമിത്തങ്ങളും നിയോഗങ്ങളും ഒക്കെ ആയിട്ട് അവർ കണക്കാക്കുന്നു. ശരിക്കും ഇന്ത്യയുടെ വൈവിധ്യം എന്ന് പറയുന്നത് പല സ്ഥലങ്ങൾ, പല ഭാഷകൾ, ഇപ്പം ഒരേ ഭാഷയല്ല, ഇത്രയും ആ ഒരു സംസ്ഥാനങ്ങൾ വരുമ്പോൾ തന്നെ ഒരുപാട് ഭാഷകൾ, ഒരുപാട് നാട്ടുഭാഷകൾ, അതിൻ്റെ തന്നെ വേറെ വേരിയൻസ്, അങ്ങനെ ഒരുപാട് ഭാഷ, അതിൻ്റെ സംസ്കാരങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പല ജാതി പല മതം എല്ലാവരും, എങ്കിലും ഇന്ത്യ ഒന്നാണ്, ഇന്ത്യക്കാർ ഒന്നാണെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നതും നമ്മുടെ രാജ്യത്തെ നമ്മൾ പ്രണയിക്കുന്നതും. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്ത് ജീവിക്കാൻ കഴിഞ്ഞതിൽ, അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ മഹത്തായ ഒരു ഉത്സവത്തിൽ, അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ മഹത്തായ ഒരു ദിനത്തിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ അതിന് സാക്ഷികളാകാൻ നമുക്ക് ഈ ലോകത്തുണ്ടായിരിക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ സംഭവമായിട്ട് ഞാനും കരുതുന്നു അവരെ പോലെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശരിക്കും അവിടെ പ്രതിനിധാനം കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. കാരണം മന്ത്രോച്ചാരണങ്ങളിൽ പോലും പല ദേശത്തെ പല ഭാഷകളിലുള്ള മന്ത്രോച്ചാരണങ്ങൾ അവിടെ നടക്കാറുണ്ട് എന്നാണ് നമ്മൾ ഇതിനകത്തുനിന്ന് അറിയുന്ന കാര്യം. കൂടാതെ അവിടേക്ക് ഒരുപാട് നാട്ടിൻപുറങ്ങളിലുള്ള ആൾക്കാർ, അതായത് ഈ സാധാരണ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ഒരു ദൈവഭക്തിയൊക്കെയുള്ള ആൾക്കാർ, നോർമൽ ആവറേജ് ആൾക്കാരൊക്കെയാണല്ലോ. അപ്പൊ അവരൊക്കെയും ചെല്ലാറുണ്ട് ഈ ദിവസങ്ങളിൽ. കൂടാതെ ഹിമാലയൻ മലനിരകളിൽ ഏകാന്ത സന്യാസ ജീവിതം നയിക്കുന്ന സ്വാമിമാരുണ്ട്. അവരൊക്കെ ആ സ്ഥലങ്ങളിലേക്ക് എത്താറുണ്ട്. ഈ കാടുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലും മനുഷ്യരുമായിട്ട് വലിയ സഹവാസമില്ലാത്ത അഗോഡകൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മളെ അഘോരികൾ എന്നൊക്കെ പറയുന്ന ആ ഒരു ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ, ഈ മനുഷ്യനെ കഴിക്കുന്ന, അതായത് അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുള്ള, മേ ബി അതാന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരും അവിടെ എത്താറുണ്ട്. നാഗാ സന്യാസിമാർ അവിടെ എത്താറുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് വരുന്ന ഒരുപാട് വലിയ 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 നമ്മൾ മനസ്സിൽ ഊഹിക്കുന്നതിലും ഉപരിയായിട്ട് കോടിക്കണക്കിന് ആൾക്കാർ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് പ്രയാഗ്രാജ് എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പം അവിടേക്ക് കാര്യങ്ങളെ അസിസ്റ്റ് ചെയ്യാനും കാര്യങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ ആയിട്ട് AI powered ആയിട്ടുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. അതായത് ലോകത്തിന്റെ ഒരു അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ആത്മീയത, ദൈവികത എന്ന് പറയുന്ന ചരിത്രം, പൈതൃകം എന്ന് പറയുന്ന കാര്യങ്ങളും ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന AI അല്ലെങ്കിൽ പുതിയ പുതിയ സാങ്കേതിക വിദ്യകളും സമന്വയിപ്പിച്ചാണ് ശരിക്കും അവിടേക്ക് ആൾക്കാർക്ക് ഉപകാരപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ പാർക്കിംഗ് ലോട്ട് അറിയാൻ, റൂംസ് അറിയാൻ, അല്ലെങ്കിൽ വഴികൾ അറിയാൻ, റെസ്റ്റോറൻറ്റ് അറിയാൻ, അവിടെയുള്ള ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ അതിൻ്റെ ആപ്പും കാര്യങ്ങളും ഉപയോഗിച്ച് അതിൻ്റെ ബോട്ട് കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ശരിക്കും വളരെ യൂസ്ഫുൾ ആയിട്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ എല്ലാത്തരം കച്ചവടങ്ങളും, അതായത് ഇന്റർനെറ്റ് വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇന്റർനെറ്റുകൾ, വിളക്കെണ്ണ അല്ലെങ്കിൽ വിളക്ക് തിരികൾ, കർപ്പൂരങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളും ബിസിനസ്സായിട്ട് നടത്തുന്നുണ്ട്. ഫുഡ് ഐറ്റംസ്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ അവിടെ കച്ചവടവും നടക്കുന്നു. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ വളരെ വലിയൊരു മാർക്കറ്റായിട്ടും അതേസമയം വളരെ വലിയ ആത്മീയ ആലയമായിട്ടും ഒക്കെ ഒരേ സമയം വർത്തിക്കുന്ന ഒരു സംഭവം കൂടെയാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നൊരു സംഭവം. അപ്പൊ അവിടേക്ക് എത്തിച്ചേരാനും അവിടേക്ക് പോകാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുമൊക്കെ കാണും. എല്ലാവർക്കും ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ അല്ലെ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ അവിടെ ചെല്ലാനും ആ ഒരു വലിയ വശ്യമനോഹാരിതയും അല്ലെങ്കിൽ ആത്മീയതയുടെ മൂർത്തിഭാവത്തെയൊക്കെ ഉൾക്കൊള്ളാനും അതിനെ ഒന്ന് എന്നാ പ്രചോദിപ്പിക്കാനും ജീവിതത്തിന്റെ ഒരു ആത്മീയ തലത്തിലേക്ക് മാറാനും ഒക്കെ ദൈവം ഒരുപാട് സഹായിക്കട്ടെ എല്ലാവരെയും. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ എത്തിച്ചേരുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വിഷയത്തെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുന്നത് കൂടാതെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഒക്കെ എത്തിക്കാനും ശ്രമിക്കണം. ഞാൻ ഈ വീഡിയോ യൂട്യൂബിലും പോസ്റ്റ് ചെയ്യാറുണ്ട്, ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ളവരും തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കാനും ഒക്കെ കരുണ കാണിക്കണം എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിയത്. ഇപ്പം നമുക്ക് ഏകദേശം 10K subscribers ആയിട്ടുണ്ട്. ഒക്കെയും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസും ഒക്കെ കൊണ്ട് മാത്രമാണ് ഇത്രയും എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നമസ്കാരം.